മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും നിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും നിറഞ്ഞ മനോഹരമായ ആകാശം. എന്നാൽ ശാസ്ത്രീയ അന്വേഷണത്തിൽ നമ്മൾ കണ്ടെത്തി, നക്ഷത്രങ്ങൾ മിന്നുന്നില്ല, ചന്ദ്രന് അത്ര ശോഭയുമില്ല. ഉപ്പ് കണ്ടാലും പഞ്ചസാരയെന്ന് തോന്നുന്ന നിഗൂഢത, അതാണത്രേ മലയാള സിനിമയിൽ സംഭവിക്കുന്നത്. ഇത് പറയുന്നത് മുൻ ജസ്റ്റിസ് കെ ഹേമയാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിച്ച HemaCommitteeReport. ഈ റിപ്പോർട്ടിന് എന്ത് സംഭവിച്ചുവെന്ന് പ്രേക്ഷകർ അറിയണം. അതെ, 1 കോടി രൂപ മുടക്കി 2017 സർക്കാർ നിർമ്മിച്ച റിപ്പോർട്ട് 2 വർഷമെടുത്തു ഈ റിപ്പോർട്ട് പൂർത്തിയാക്കാൻ. 2019 റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറി. അന്നത്തെ സിനിമാ മന്ത്രി AK ബാലനും ചേർന്ന് റിപ്പോർട്ട് ഏറ്റുവാങ്ങി. എന്നാൽ റിപ്പോർട്ട് റിലീസായില്ല. പെട്ടിയിലായ സിനിമ പോലെ റിപ്പോർട്ട് പുറം ലോകം കാണാതെ എവിടെയോ ഇരുന്നു 5 വർഷം. ഒടുവിൽ വിവരാവകാശമെന്ന വിത്തെടുത്ത് കുത്തി മാധ്യമപ്രവർത്തകർ കോടതി കയറിയതോടെ HemaCommitteeReport പുറം ലോകം കാണുമെന്നായി. എന്നാൽ ആക്ഷനും കട്ടും പറയാൻ മേലാളന്മാർ വീണ്ടുമെത്തി. പ്രമുഖരുടെ പേരുകൾ മൊഴിയായി പരാമർശിക്കുന്ന ഭാഗങ്ങൾ അവരുടെ സ്വകാര്യത മാനിച്ച് നീക്കം ചെയ്യണമത്രേ. അങ്ങനെ റിപ്പോർട്ടിൽ സെൻസറിങ് നടപ്പാക്കി. 296 പേജുണ്ടായിരുന്ന റിപ്പോർട്ട് 233 പേജായി ചുരുങ്ങി. ഇതോടെ സിനിമയിലെ ക്ലൈമാക്സ് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങളും ചന്ദ്രനും വീണ്ടും ശോഭിച്ചു. ഉന്നതർക്കെതിരായ ലൈംഗിക ചൂഷണ പരാതിയും വാട്സാപ്പ് ചാറ്റുകളും എന്തിന് വീഡിയോ പകർപ്പുകൾ പോലും സെൻസർ ചെയ്യപ്പെട്ടു. സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ പുറം ലോകത്തെത്തിക്കാൻ ചില നടിമാർ രഹസ്യമായി ഷൂട്ട് ചെയ്ത വീഡിയോകൾ, റെക്കോർഡ് ചെയ്ത ടെലിഫോൺ സംഭാഷണങ്ങൾ, മറ്റു പെൻഡ്രൈവുകൾ, അങ്ങനെ തെളിവുകൾ പോലും സെൻസർ ചെയ്യപ്പെട്ടു. 61 പേജുകൾ നീക്കം ചെയ്യപ്പെട്ടു. ഫലമോ ഊരും പേരുമില്ലാത്ത വെറും ജൽപ്പനങ്ങൾ മാത്രമായി അവസാനിക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവന്നു. ആ റിപ്പോർട്ടാകട്ടെ ഒരു മന്ത്രിയും കണ്ടിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട ആർക്കും, എന്തിന് റിപ്പോർട്ട് ഏറ്റുവാങ്ങിയവർ പോലും, മുഖ്യമന്ത്രിയും അന്നത്തെ സാംസ്കാരിക മന്ത്രിയും തുറന്നു നോക്കാത്ത റിപ്പോർട്ട്. ഒടുവിലിതാ വാലും തുമ്പുമില്ലാതെ HemaCommitteeReport പുറത്തു വന്നു. ഒരു സിനിമയിൽ സലിംകുമാർ പറയുന്ന പോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് അവസരം ലഭിക്കാൻ അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും വേണം. ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ സർക്കാരിനും അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പൊതുസമൂഹം കാണുന്നതിനപ്പുറമുള്ള രാഷ്ട്രീയ മാനങ്ങളുണ്ട്. 2019-ൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കയ്യിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്തിയപ്പോൾ തന്നെ സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ സർക്കാരിന്റെ കൈവെള്ളയിലായി. വന്ധ്യംകരിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടപ്പോൾ അവർ വരുതിയിലുമായി.
തിരുവരങ്ങിൽ വീണുടയുന്ന സൂര്യകിരീടങ്ങൾ ആരുടേതൊക്കെയാണ്? ഈ പരമരഹസ്യം അറിയുന്നത് മലയാള സിനിമയിലെ ഇരകൾക്കും വേട്ടക്കാർക്കും പിന്നെ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ച് റിപ്പോർട്ട് വാങ്ങിയ ഇടത് സർക്കാരിലെ ഉന്നതർക്കും മാത്രം. സിനിമയുടെ പേരിൽ ലൈംഗിക ചൂഷണങ്ങൾ നടത്തിയവരുടെയും ഇരയാക്കപ്പെട്ടവരുടെയും പേരുകളുള്ള റിപ്പോർട്ട് 5 വർഷമായി ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ സർക്കാർ റിപ്പോർട്ട് സംരക്ഷിച്ചു, പുറം ലോകത്തെ കാണിക്കാതെ. താരവിഗ്രഹങ്ങൾ വീണുടയാതിരിക്കാനാണെങ്കിൽ ഇപ്പോൾ ചെയ്ത പോലെ വന്ധ്യംകരിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ 5 കൊല്ലം വേണ്ടല്ലോ. അതിനർത്ഥം സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പിൽ സർക്കാരിനും പാർട്ടിക്കുമെല്ലാം പ്രിയപ്പെട്ടവരും അല്ലാത്തവരുമുണ്ട്. അത് നടന്മാരാകാം, സംവിധായകരാകാം, കോടികൾ സംഭാവന ചെയ്യാൻ കെൽപ്പുള്ള നിർമ്മാതാക്കളാകാം. സിനിമയിലെ അരാജകത്വ മാഫിയയെ സർക്കാരിനോ സർക്കാരിനെ നയിക്കുന്നവർക്കോ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് ന്യായമായും ജനങ്ങൾ ചിന്തിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഇരകളുടെ പേരുകൾ ഒഴിവാക്കി വേട്ടക്കാരെ തുറന്നുകാട്ടുന്ന റിപ്പോർട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ പരസ്യപ്പെടുത്താമായിരുന്നു.
കുറ്റകൃത്യം നടന്നു കഴിഞ്ഞിട്ട് ആ കുറ്റം ചെയ്ത ആളിനെ പുറത്തു വിടുന്നില്ല, അയാളെ സംരക്ഷിക്കുന്നത് എന്തിനാ? അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടിയല്ലേ ഇപ്പോൾ അത്. പുറത്തു വിടുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഇടിഞ്ഞു വീഴും, ആരൊക്കെയോ തകർന്നു പോകും. ആ തകർന്നു പോകുന്നത് തങ്ങൾക്ക് വലിയ നഷ്ടം ഉണ്ടാക്കും. ഇതാണല്ലോ പുറത്തു വിടാതിരിക്കുന്നതിന് കാരണം.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. അതുപോലെ തന്നെയാണ് സത്യവും. അത് മൂടിവെക്കാം, വളച്ചൊടിക്കാം. പക്ഷേ ഇവിടെ സത്യം മറനീക്കി പുറത്തു വരണമെങ്കിൽ സംസ്ഥാന സർക്കാർ ആത്മാർത്ഥമായി ആഗ്രഹിക്കണമെന്ന് മാത്രം. പ്രതി ഞാനാകണമെന്ന് തീരുമാനമുള്ളതുപോലെയെന്ന് ആരും പറയാൻ ഇടകൊടുക്കരുത്. പ്രതിയാകാൻ യോഗ്യരാണെങ്കിൽ ആക്കുക തന്നെ വേണം. അതല്ല, കോടികളൊഴുകുന്ന സിനിമാ വ്യവസായത്തെ കൈപ്പിടിയിലൊതുക്കി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനമെങ്കിൽ പവർ ഗ്രൂപ്പുകൾ സസുഖം വാഴും. കാസ്റ്റിംഗ് കൗച്ചുകളിൽ സ്ത്രീയുടെ മാനം ഞെരിഞ്ഞമരും. ഒന്നാം പിണറായി സർക്കാർ സിനിമാ മേഖലയിലെ ദുഷ്പ്രവണതകൾ അകറ്റാൻ അളന്നു മുറിച്ചെടുത്ത തീരുമാനമായിരുന്നത്രേ ഹേമ കമ്മിറ്റി. മുൻ ജസ്റ്റിസ് കെ ഹേമയ്ക്കൊപ്പം മുതിർന്ന നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ വത്സലകുമാരി എന്നിവർ 2 വർഷം വളരെ കഷ്ടപ്പെട്ട റിപ്പോർട്ട് ചോരാതിരിക്കാൻ സ്റ്റെനോഗ്രാഫറെ പോലും ഒഴിവാക്കി തയ്യാറാക്കിയ റിപ്പോർട്ട്. എന്നാൽ 4 വർഷം മുമ്പ് ഈ റിപ്പോർട്ട് പോലീസ് മേധാവിക്ക് മുന്നിലെത്തി. തെളിവില്ലാത്തതിനാൽ റിപ്പോർട്ടിന്മേൽ തുടരന്വേഷണം വേണ്ടെന്ന് തീരുമാനിച്ചത്രേ. അതുകൊണ്ടാണ് പ്രതിപക്ഷം പറയുന്നത് റിപ്പോർട്ടിന്മേൽ അടയിരിക്കാതെ നിയമവഴികൾ നോക്കണമെന്ന്.
സർക്കാർ വേട്ടക്കാരുടെ ഒപ്പമാണ്. ആരെയാണ്, ആരുടെ സ്വകാര്യത കളയുമെന്നാണ്. ഇരകളുടെ സ്വകാര്യത കളയണ്ട. സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ്. വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്.
ആരാണ് ഒരു നടപടി എടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്?
സിനിമാ മേഖലയിലെ ഒരാളുടെ പരാതി എൻ്റെ വന്നിട്ടില്ല. എനിക്കെങ്ങനെ പരാതി വരാതെ പരാതി ഉണ്ടെന്ന് പറയാൻ പറ്റുന്നു? മലയാള സിനിമയിലെ എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. നിങ്ങളത് എത്ര മാന്യമായി പ്രവർത്തിക്കുന്ന എത്രയോ സിനിമാ മേഖല ആളുകളുണ്ട്, എത്ര മാന്യന്മാരുണ്ട്. എല്ലാവരും അങ്ങനെയാണ്. ഒറ്റപ്പെട്ട എന്തെങ്കിലും കേസുകളാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ കേസുണ്ടെങ്കിൽ അവർ നമ്മുടെ പരാതി തരണ്ടേ? അവർ കോടതിയെ സമീപിക്കാം, സർക്കാരിനെ സമീപിക്കാം. സർക്കാരിനെ സമീപിച്ചിട്ട് ഞാൻ തന്ന പരാതി നടപടി എടുത്തില്ല പറയട്ടെ. അപ്പോൾ അങ്ങനൊരു പരാതി വന്നിട്ടില്ല.
ശരിയാണ്, പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആരുടെയും പേരില്ല. വെട്ടി ഒഴിവാക്കിയാൽ എങ്ങനെ പേരുകളുണ്ടാകും? എന്നാൽ പുറത്തുവിടാത്ത റിപ്പോർട്ടിലെ ഭാഗങ്ങളിൽ ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ സ്ത്രീകളുടെയും പീഡിപ്പിച്ച സിനിമാ വമ്പന്മാരുടെയും പേരുകളുണ്ട്.
ഞാൻ എല്ലാവരുടെ ഒപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കണം?
ഹേമ കമ്മിറ്റി പരാതിക്കാരായ സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വീഡിയോ ഓഡിയോ തെളിവുകളടക്കം സ്വീകരിച്ചിട്ടുണ്ട്. ഹിയറിംഗ് മുഴുവൻ ക്യാമറയിൽ തെളിവായി പകർത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുമുണ്ട്.
വെട്ടിയൊതുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടെന്ന് മേനി പറയുന്ന സർക്കാർ പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? സിനിമാ മേഖലയിൽ ആത്മാർത്ഥമായ ഒരു ശുദ്ധീകരണം സർക്കാർ ആഗ്രഹിക്കുന്നില്ല. വേട്ടക്കാരായ പവർ ഗ്രൂപ്പുകളെ തുറന്നു കാട്ടാനല്ല സർക്കാരിന് ആഗ്രഹം, മറിച്ച് ഈ ഗൂഢസംഘത്തെ കാണാമറയത്ത് നിർത്തിയുള്ള പ്രശ്നപരിഹാരം, കള്ളനെ താക്കോലേൽപ്പിക്കുന്ന നടപടി.
എന്നിട്ടും ചുമതലപ്പെട്ട മന്ത്രി പറയുകയാണ് 5 വർഷം കയ്യിലിരുന്നിട്ടും സർക്കാർ തുറന്നു നോക്കിയിട്ടില്ലെന്ന്, ഒരാളും തനിക്ക് പരാതി നൽകിയിട്ടില്ലെന്ന്. സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിക്ക് കൊടുത്ത പരാതിയൊന്നും പോരാത്രേ. ഹേമ കമ്മിറ്റി തന്നെ കുറേ മൊഴികൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് നൽകിയെന്ന് വെള്ളപൂശാൻ റിപ്പോർട്ട് കൈപ്പറ്റിയ AK ബാലനും രംഗത്തെത്തിയിട്ടുണ്ട്.
ഒരു 400ഓളം പേജുകൾ പുറത്തു വരാത്ത മൊഴികളുണ്ട്. അതിൽ മൊഴികളുമുണ്ട്, രേഖകളുമുണ്ട്. അതൊന്നും കമ്മീഷൻ ഗവൺമെൻറ്റിന് തന്നിട്ടില്ല, പുറത്തും വിട്ടിട്ടില്ല. അതുപോലെ തന്നെ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ തന്നെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് കമ്മീഷൻ്റെ തന്നെ ഹേമ കമ്മിറ്റിയുടെ, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്.
സർക്കാർ ഇരയ്ക്കും വേട്ടയ്ക്കും ഒപ്പമാണെന്ന് വെറുതെ പറയാം. വേട്ടക്കാരെ സംരക്ഷിക്കുന്നത് കൊണ്ട് ഇരയ്ക്ക് എതിരാണെന്നത് സത്യം. പക്ഷേ സിനിമയിലെ സ്ത്രീകൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഈ മാഫിയെ തുറന്നുകാട്ടാൻ ഒരു വഴി ഒന്നാം പിണറായി സർക്കാരിലെ മറ്റൊരു മന്ത്രി തന്നെ തുറന്നിടുകയാണ്.
ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ആർക്കും ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാം, സ്വകാര്യ ന്യായം ഫയൽ ചെയ്യാം, പബ്ലിക് ലിറ്റിഗേഷൻ, പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം പിന്നെ സർക്കാർ തന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. ഞാനും നിങ്ങളും ഒക്കെ ഇതിലൊരേപോലെ ബാധ്യസ്ഥരാണ്.
അതെ, KT ജലീലിന്റെ ഉപദേശം സിനിമയിലും പുറത്തുമുള്ള പോരാളികൾ ഏറ്റെടുക്കണം. ഈ പവർ മാഫിയയെ പുറത്തു കൊണ്ടുവരണം. നെഞ്ചിലേറ്റുന്ന താരവിഗ്രഹങ്ങൾ വെറും പൊയ്മുഖങ്ങൾ ആയിരുന്നുവെന്ന ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന സാധാരണക്കാരൻ അറിയണം.
കെട്ടഴിഞ്ഞു വീണ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുന്നത് താരശോഭയുടെ മുഖംമൂടി അണിഞ്ഞ ദുർഭൂതങ്ങളാണ്. പെൺകുട്ടികളെപ്പോലും ലൈംഗിക ഇംഗിതത്തിന് പ്രേരിപ്പിക്കുന്ന ആ പ്രൗഢതാരങ്ങൾ ആരൊക്കെയെന്ന് പൊതുജനത്തിന് അറിയണ്ടേ? അധ്വാനിക്കുന്ന പണത്തിൽ നിന്ന് വലിയൊരു ശതമാനം ചിലവാക്കി സിനിമ ആസ്വദിക്കാൻ തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകൻ അറിയണ്ടേ അവൻ ആരാധിക്കുന്ന ഏതേതൊക്കെ താരങ്ങളാണ് മലയാള സിനിമയെ അടക്കി വാഴുന്ന മാഫിയ തലവന്മാരെന്ന്?
അതിഭദ്രമായ തിരക്കഥയിൽ തയ്യാറാക്കിയ ഒരു തട്ടുപൊളിപ്പൻ സിനിമയിലെ മുതലാളിയുടെ ലൈംഗിക ഇംഗിതത്തെക്കുറിച്ചല്ല, ഏതെങ്കിലും ഒരു സിനിമയുടെ ചിത്രീകരണത്തിലോ ഒന്നോ രണ്ടോ സെറ്റുകളിലോ നടന്ന സംഭവങ്ങളുമല്ല. മലയാള സിനിമയിൽ ഇന്നോളം നടക്കുന്ന സ്ത്രീ പീഡനത്തിന്റെയും ചൂഷണത്തിന്റെയും കഥയാണ്. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സിനിമയെന്ന മായിക ലോകത്തേക്ക് എത്തുന്ന സ്ത്രീക്ക് തുടക്കം മുതൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ. സിനിമയിൽ അവസരം തേടിയെത്തുന്ന സ്ത്രീയോട് ആദ്യം അന്വേഷിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നാണ്. വഴങ്ങിയാൽ സിനിമയിൽ പെണ്ണിന് വളരാം, ഇല്ലെങ്കിൽ സിനിമയ്ക്ക് പുറത്ത്. ഏതെങ്കിലും ഘട്ടത്തിൽ പരാതി പറഞ്ഞാൽ അപകീർത്തി പ്രചരണം മാത്രമല്ല, ജീവൻ തന്നെ അപായപ്പെടുത്തുമെന്ന സ്ഥിതിയാണ്. അങ്ങനെയാണ് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വനിതാ സിനിമാ പ്രവർത്തകർ മൊഴി നൽകിയിരിക്കുന്നത്.
സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. സംഘടനകൾക്ക് ഇതിനകത്തൊരു ഒരു എന്താ മേൽക്കൊണ്ട് എന്ത് നടപടികൾ? ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്ത്?
ഈ ചൂഷണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് 10ഓ 15ഓ പേരടങ്ങുന്ന ഒരു പവർ ഗ്രൂപ്പാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ആ തമ്പ്രാക്കന്മാർ ആരൊക്കെയെന്ന് ജനം അറിയണ്ടേ? അതുവരെ മനസ്സിൽ വെച്ച് ആരാധിച്ചിരുന്ന താരം ലൈംഗിക ചൂഷണം നടത്തിയപ്പോൾ ഞെട്ടിത്തെറിച്ചുപോയ കലാകാരിയുടെ മൊഴിയുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. ആ താരമന്നൻ ആരെന്ന് ആരാധകരറിയണ്ടേ?
സ്ത്രീകൾ സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നത്. അപ്പം അതിൻ്റെ നടപടികൾ എടുത്താൽ നന്നായിരുന്നു.
സ്ത്രീകൾ സുരക്ഷിതരാണ് സുരക്ഷിതരാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു സുരക്ഷിതത്വം ഞങ്ങളെപ്പോലുള്ളവർക്ക് തോന്നുന്നില്ല. കാരണം 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒറ്റപ്പെട്ടത് പോയാൽ ഏത് സ്ത്രീയും പീഡിപ്പിക്കപ്പെടും.
എന്ത് മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലും ഒരു സ്ത്രീ ഈ പറയുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഒരു പേടിയില്ലാതെ അവരെ വർക്ക് പ്ലേസിലേക്ക് വിടാൻ ഇന്ന് പറ്റുമോ? അന്ന് എന്നങ്ങനെ പറയാൻ പറ്റുമോ? അന്നേ സ്ത്രീകൾ വർക്ക് പ്ലേസിൽ സേഫ് ആണെന്ന് പറയാൻ പറ്റൂ.
ആസ് എ സ്ത്രീ പറയുകയാണെങ്കിൽ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സിനിമാ മേഖലയിൽ അത് കുറച്ചും കൂടെ വൾണറബിലിറ്റി ഉണ്ട്.
മോസ്റ്റ് ഓഫ് the time സ്ത്രീകൾ സേഫ് അല്ല. ഇതിപ്പം മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും എല്ലാ സമൂഹത്തിലുള്ള എല്ലാവരും ഒന്നിച്ച് വിചാരിക്കണം.
ഒരു മേഖലയിലും സ്ത്രീ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ സേഫ് ആണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അതിൽ ഒന്നാമത് റൂട്ട് കോസായിട്ട് നോക്കുകയാണെങ്കിൽ അത് സമൂഹത്തിൻ്റെ ആ ഒരു മാനസിക അവസ്ഥ കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഓരോ തൊഴിലിടങ്ങളും മാറിപ്പോകുന്നത്.
മുൻനിര താരങ്ങൾ മാത്രമല്ല സിനിമയിൽ ചൂഷണം നേരിടുന്നത്. സിനിമയുടെ അവിഭാജ്യ ഘടകമായ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ദുരിത പർവമുണ്ട് 233 പേജുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. 9 മാസം മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ലൈംഗിക ചൂഷണവും സെറ്റിലെ വേർതിരിവും Mathrubhumi News റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേ കാര്യങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുമുള്ളത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ പറയുന്നു, ഇപ്പോഴും അവസ്ഥയിൽ യാതൊരു മാറ്റവുമില്ലെന്ന്.
3 തരത്തിലും 4 തരത്തിലുള്ള വിവേചനങ്ങളുണ്ട്. ആഹാര പദാർത്ഥങ്ങളിൽ, വസ്ത്രങ്ങൾ മാറുന്ന സ്ഥലത്ത്, താമസിക്കാനുള്ള സംവിധാനങ്ങൾ, എല്ലാത്തിലും വലിയ വലിയ വിവേചനങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്.
ഫോണിൽ കൂടെ ആയാലും നമ്മളെ നമ്പറുകൾ നമ്മൾ അഭിനയിച്ചിട്ട് വരുമ്പോൾ അവിടെ എഴുതി വയ്ക്കും, കണ്ടിന്യൂ ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്, വേണം എങ്കിൽ നല്ല വേഷം കിട്ടും, അത് തുടർന്ന് വേഷം തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ചില സമയത്ത് അഭിനയിക്കണ്ടെന്നൊക്കെ തോന്നിപ്പോവും. ആ ഒരു കണ്ടീഷൻ വരെ നമുക്ക് വന്നിട്ടുണ്ട്.
വെളുത്ത സുന്ദരികളെ മാത്രം പ്രത്യേകം വലിയ കറങ്ങണ എക്സിക്യൂട്ടീവ് ചെയറിലിരുത്തിയിട്ട് നമുക്ക് തറയിലൊക്കെ ഇരുന്നാണ് നമ്മൾ ആഹാരം തരുന്നത്.
എന്നോടും ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ധൈര്യമായിട്ട് നമ്മളതിനെ പ്രതികരിക്കണം. ഇത് പ്രതികരിക്കാത്തതിൻ്റെ പേരിലും ഉണ്ട് പ്രശ്നങ്ങൾ.
നമുക്ക് വേറെ ക്ലാസ്സിൽ വെള്ളം തരിക, ഭക്ഷണം മറ്റേ പേപ്പറിലുള്ള അതിൽ ഭക്ഷണം തരുന്നു, കസേര എടുക്കാൻ പാടില്ല, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്.
ഹേമ മേഡത്തിന് കിട്ടാത്ത കുറേ കാര്യങ്ങൾ അവരതിനകത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതെല്ലാം ഈ നിൽക്കുന്ന സപ്പോർട്ട് ആർട്ടിസ്റ്റുകൾക്കെല്ലാം നേരത്തെ തന്നെ അറിയാം.
പല ഷൂട്ടിങ്ങിനും വിളിച്ചിട്ട് അവരിരുന്ന് ഉച്ച കഴിയുമ്പോൾ പറയും വർക്കില്ല, നിങ്ങൾ തിരിച്ചു പോകണമെന്ന്. എന്നാൽ അവർക്ക് പൈസ കൊടുക്കത്തില്ല. അവരെവിടെന്നെങ്കിലും കടം വാങ്ങി ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വരുന്നത്.
അഭിനയിക്കണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന ആൾക്കാരാണ്. എന്നാൽ അത് ഇവർ കറക്റ്റായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ആ മേഖലയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ പ്രവൃത്തികൾ വരുന്നത്.
ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള supporting artist, senior artist, main artist ആയാലും ശരി, ഒരു സിനിമയിലെ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ഇല്ലാതെ ഒരു സിനിമയായാലും ഒരു സീരിയലായാലും പുറത്ത് വരില്ലെന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം.
എത്ര മൂടി വെച്ചാലും കാര്യങ്ങൾ എന്താണെന്ന് മലയാളിക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്നാൽ സംഘടനാ ഭാരവാഹികൾക്കും മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർക്കും ഒന്നും പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല. തിരക്കഥയില്ലാതെ അഭിനയിക്കുന്നവരാണിവർ.
ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഞങ്ങളെ ബാധിക്കുന്നതെന്നോ ഏത് കാര്യത്തിനാണ് മറുപടി പറയേണ്ടതെന്നോ വ്യക്തമായൊരു ധാരണയില്ല. റിപ്പോർട്ടിൻ്റെ ഒരു വിശദാംശങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ, റിപ്പോർട്ട് എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. കാരണം ഇത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമ്പോഴോ ഒരു അക്ഷരം പറയുമ്പോഴോ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. വിശദമായി പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളെ കാണുന്നതാണ്, നിങ്ങളോട് ഞങ്ങളതിനെപ്പറ്റി ഞങ്ങളുടെ അഭിപ്രായം പറയുന്നതുമാണ്.
റിപ്പോർട്ടിൽ നേരിട്ട് പരാമർശമുള്ളവർ പോലും റിപ്പോർട്ട് കണ്ടിട്ടില്ലത്രേ. എല്ലാവരും കാണുന്നത് കാണാനും കേൾക്കുന്നത് കേൾക്കാനും കഴിയാത്തവർ. ഇത്തരക്കാരെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പരാതി കിട്ടിയാൽ അന്വേഷിക്കുമെന്നുള്ള പതിവ് ആവർത്തനങ്ങൾ മാത്രം.
പൊതുവിലെടുക്കുന്ന നടപടികളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ഹേമ മാഡം ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും നടപ്പിലാക്കും. മന്ത്രി അത് പഠിച്ചിട്ടുണ്ട്, അദ്ദേഹം അത് ചെയ്യും. അതിന് ഒരു വിട്ടുവീഴ്ച ഇന്നുവരെ വരുത്തിയിട്ടില്ല. അതെല്ലാവർക്കും അറിയാം, എല്ലാ ആർട്ടിസ്റ്റിനും അറിയാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടോ, ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചാൽ ഒക്കത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആക്ഷൻ എടുത്തിരിക്കും. അതാണ് നമ്മുടെ സ്വഭാവം. അതുകൊണ്ടൊക്കെയാണ് സിനിമയിൽ വലിയ അവസരങ്ങളില്ലാത്തത്.
അന്ന് 2008 സരോവരം ഹോട്ടലിൽ ജൂലൈയിൽ മലയാള സിനിമയിലെ ഈ പ്രമുഖരെല്ലാം ചേർന്നുകൊണ്ട് വലിയൊരു മീറ്റിംഗ് നടത്തി. അവിടെ വെച്ചാണ് അന്നത്തെ തൊഴിലാളി സംഘടനയായ മാക്ട്ര ഫെഡറേഷനെ തകർക്കുന്നതും പകരം ഒരു സംഘടന ഇവർ സ്പോൺസർ ചെയ്തുകൊണ്ട് അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒക്കെ വലിയ ഫണ്ട് കൊടുത്തിട്ടാണ് അന്ന് ആ സംഘടന ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടുണ്ടായ ഒരു ട്രേഡ് യൂണിയനെ അങ്ങനെ തകർക്കുകയാണ് ചെയ്തത്. അന്ന് ആ മീറ്റിങ്ങിൽ പ്രസംഗിച്ച ഇന്നത്തെ മന്ത്രി ഉൾപ്പെടെയുള്ള ആവേശത്തോടെ പ്രസംഗിച്ച ആ 15 പവർ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ് ഇന്നും മലയാള സിനിമയിൽ ഈ തെമ്മാടിത്തരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംഹാരശേഷിയുള്ള ഒരു അണുബോംബാണ്. അതിന്മേലാണ് 4 വർഷത്തോളമായി സർക്കാർ അടയിരുന്നത്. ഒടുവിൽ പുറത്തു വരുമ്പോൾ അതീവ ഗൗരവ സ്വഭാവമുള്ള കുറ്റകൃത്യ വിവരണങ്ങളുടെ സമാഹാരമാണ് ആ റിപ്പോർട്ടെന്ന് വ്യക്തമാവുകയാണ്.
ഈ റിപ്പോർട്ടിൽ സർക്കാർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ആകാംക്ഷ. നിയമവൃത്തങ്ങളിൽ സജീവമായ ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കമ്മീഷൻ ആക്ടിന്റെ പരിധിയിൽ വരാത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടർ നിയമ നടപടികൾ വേണ്ടെന്ന് നിയമജ്ഞരിൽ ചിലർ വ്യക്തമാക്കുന്നു.
പ്രോസിക്യൂട്ടബിൾ ഒഫൻസ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ പ്രൈവസി എഫക്റ്റഡ് ആണ്. പ്രൈവസി എഫക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യത്തിനകത്ത് ഈ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് 8B എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അത് പ്രകാരം ഏതെങ്കിലും തരത്തിൽ ഇതിനകത്ത് എന്തെങ്കിലും കാര്യം ആരെങ്കിലും അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ കേൾക്കാതെ ഒരു നടപടിയിലേക്ക് പോകുന്ന ഒട്ടും ശരിയല്ല.
എന്നാൽ ലൈംഗിക ചൂഷണം പോലുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് ഇടപാടുകൾ ഇതൊക്കെ സംബന്ധിച്ച് മൊഴികൾ മാത്രമല്ല, വീഡിയോ ക്ലിപ്പിങ്ങുകളും സ്ക്രീൻഷോട്ടുകളും അടക്കം തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സുപ്രധാന രേഖകൾ കൈവശം വെച്ചുകൊണ്ട് ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ കണ്ണടച്ചിരിക്കാൻ സർക്കാരിന് കഴിയുമോ? തൊഴിലിടത്തെ ചൂഷണത്തെക്കുറിച്ച് ഒരു ന്യായാധിപ അടങ്ങിയ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഉയരുന്ന ആവശ്യം.
തീർച്ചയായിട്ടും ഇതെല്ലാം ഈ പറഞ്ഞ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതൊരു ഒഫൻസായിട്ട്, കാരണം സ്ത്രീകൾക്കെതിരെയുള്ള ഒഫൻസായിട്ട് ആണ് കണക്കാക്കേണ്ടത്, ഒഫൻസ് തന്നെയാണ്. അങ്ങനെ ഒരു ഒഫൻസ് പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെ ഈ സെക്സ്വൽ ഹറാസ്മെൻറ്റും സെക്സ്വൽ ഒഫൻസും കമ്മിറ്റ് ചെയ്തു എന്ന് കമ്മിറ്റി കാണുകയാണെങ്കിൽ അതൊരു ഫാക്ച്വൽ ഫൈൻഡിങ് ആണ്. ആ ഫാക്ച്വൽ ഫൈൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇതിൻ്റെ പുറത്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു ക്രൈം രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളതാണ് ഇതിനെ തുടർന്ന് ഗവൺമെൻറ്റിന് ചെയ്യാനുള്ളത്.
ഇനി അറിയേണ്ടത് അടുത്ത സീനാണ്. ഡ്യൂപ്പില്ലാതെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ സർക്കാർ തയ്യാറാകുമോ? താരസംഘടന അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുമോ? സിനിമാ മേഖലയിലെ പരാതികൾ പരിഹരിക്കാൻ ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള ട്രൈബ്യൂൺ നിലവിൽ വരുമോ? പോട്ടെ, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ബാങ്ക് വഴി വേതനം നൽകാനുള്ള ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശമെങ്കിലും നടപ്പാക്കുമോ? എല്ലാ സിനിമയും ശുഭപര്യവസായി അല്ല. എന്നാൽ HemaCommitteeReport ശുഭമായി അവസാനിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ അനാശാസ്യത്തിൻ്റെ അടയാളമായി അവർ കതകിൽ മുട്ടിക്കൊണ്ടേയിരിക്കും.